ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതു മുതൽ ഉയർന്നു കേൾക്കുന്ന പേരാണ് ഹമാസ് സായുധ സംഘത്തിന്റെ തലവൻ യഹിയ സിൻവറിന്റേത്. ആയിരത്തി മുന്നൂറിലേറെ ഇസ്രയേലികളുടെ മരണത്തിന് കാരണമായ ഹമാസ് ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്നാണ് ഇയാളെ വിശേഷിപ്പിക്കുന്നത്. തിന്മയുടെ മുഖമെന്ന് ഇസ്രയേൽ അധികൃതർ ആരോപിക്കുന്ന യഹിയ സിൻവർ ഗസയിൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ നെതന്യാഹുവിന്റെ നെഞ്ചിടിപ്പ് അറിയാതെ തന്നെ കൂടിപ്പോകും. അത്രമേൽ ഭയമാണ് ഇസ്രയേലിന് ആ ഒരു പേര് കേൾക്കാൻ പോലും. കാലങ്ങളായി പിടികൂടാൻ വേണ്ടി ഇസ്രയേൽ നടത്തുന്ന കാര്യങ്ങൾ അത്ര ചെറുതല്ല. പല നയതന്ത്രങ്ങളും ഇതിനിടയിൽ നടന്നിരുന്നു. ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്ന കാര്യങ്ങളും താൻ വെറുതെ വരുത്തി വെക്കുന്ന വലിയ നാശത്തിന് ഉദാഹരണമാണ്. എന്നാൽ ഈ അടുത്ത് ഹമാസിൽ തന്റെ ജനങ്ങളെ കാണാൻ യഹിയ സിൻവർ എത്തിയിരുന്നു. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവരെ കണ്ട് സംസാരിച്ചിട്ടാണ് മടങ്ങിയത്. എന്നാൽ ഈ വാർത്ത കേട്ടപ്പോൾ തൊട്ട് വീണ്ടും ഇസ്രയേലിന്റെ ഒരു പകുതി ജീവൻ പോയി എന്ന് വേണം പറയാൻ. കാരണം അവരുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതായിരുന്നു ആ ഒരു വാർത്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പിടികൂടാൻ ഇസ്രയേൽ ഓരോ തന്ത്രങ്ങളും പയറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത ഹമാസിന്റെ തലവൻ യഹിയ അൽ സിൻവാറിനെ റഫയിൽ നിന്ന് പിടികൂടുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടു എന്നായിരുന്നു. ഇസ്രയേലിന്റെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിലുള്ള യഹിയ സിൻവാർ റഫയിലില്ലെന്ന് രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രയേൽ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹമാസിന്റെ നേതൃത്വത്തെ ഇല്ലാതാക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേൽ സൈന്യത്തെ റഫയിലേക്ക് കടത്താൻ തയ്യാറെടുക്കുന്ന സമയത്തായിരുന്നു ഈ വിവരം പുറത്തു വന്നത്. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ അടുത്തിടെ ലഭിച്ച രഹസ്യാന്വേഷണ പ്രകാരം സിൻവാർ റഫയിൽ നിന്ന് അഞ്ചു മൈൽ അകലെ ഖാൻ യൂനിസിന്റെ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്നു എന്നാണ്. ഖാൻ യൂനിസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജന്മദേശം കൂടിയാണ്. ഫെബ്രുവരിയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങളിലൂടെ കടന്നു പോകുന്നതായി അവസാനമായി കണ്ടിരുന്നത്. അന്ന് കുടുംബങ്ങൾക്കൊപ്പമായിരുന്നു ഇദ്ദേഹം എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗസയിലെ അവസാന നഗരമായ റഫയിലെ സൈനിക നടപടി അനിവാര്യമാണെന്നും പ്രഖ്യാപിക്കുന്നുണ്ട്. ഹമാസിന്റെ നേതൃത്വത്തെ വേരോടെ പിഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. റഫയിൽ അവർ പ്രവേശിക്കുമെന്നും പറയുന്നുണ്ട്. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ച് ഏഴ് മാസം പിന്നിട്ടിരിക്കുകയാണ്. ഹമാസിന്റെ ഇരുപത്തിനാല് ബറ്റാലിയനുകളിൽ പതിനെട്ടെണ്ണവും ഇതുവരെ തകർത്തതായി ഇസ്രയേൽ പറയുന്നുണ്ട്. എന്നാൽ ഇസ്രയേൽ സൈനിക നടപടിക്ക് ശേഷം അവർ വീണ്ടും സജീവമാവുകയും ആക്രമണം നടത്തുകയും ചെയ്തുവെന്നാണ് വസ്തുത എന്ന് പറയുന്നത്. ഹമാസിന്റെ ഉന്നത നേതൃനിരയിൽ മൂന്നാം സ്ഥാനത്തുള്ള ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ കമാൻഡർ മാൻ ഇസയെ മാത്രമാണ് ഇതുവരെ ഇസ്രയേലിന് വധിക്കാൻ കഴിഞ്ഞത് എന്ന് വേണം പറയാൻ. അത് ഇസ്രയേലിന്റെ ഒരു പരാജയം തന്നെയാണ്. ഒന്നാമതുള്ള സിൻവാറും രണ്ടാമതുള്ള മുഹമ്മദ് ഫേദും ഇപ്പോഴും ഇസ്രയേൽ സേനയുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതല്ല. ഗസയിലെ ഖാൻ യൂനിസ് നഗരത്തിലാണ് നേരത്തെ പറഞ്ഞതുപോലെ സിൻവാർ ജനിച്ചത്. ഇരുപത്തിനാല് വർഷത്തോളമാണ് ഇസ്രയേൽ ജയിലിൽ അദ്ദേഹം കഴിഞ്ഞിരുന്നത്. എന്നാൽ നേരത്തെ ഗസയിലെ ഹമാസ് നേതാവ് യഹിയ സിൻവറെ ഭൂഗർഭ തുരങ്കത്തിൽ കണ്ടെത്തിയെന്ന അവകാശവാദവുമായിട്ട് വന്നിരുന്നു. അത് ഇസ്രയേൽ പ്രതിരോധ സേന തന്നെയാണ് അറിയിച്ചിരുന്നത്. യഹിയ സിൻവർ കുടുംബത്തോടൊപ്പം തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലേക്ക് തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്ന പേരിലുള്ള വീഡിയോ I D F ഔദ്യോഗിക എക്സ് ഹാൻഡലിൽ പുറത്തുവിട്ടിരുന്നു. മൂന്ന് കുട്ടികളും ഒരു സ്ത്രീയും ഒരു യുവാവും മുതിർന്ന ഒരാളുമാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. ഇതിൽ യുവാവിന്റെ മുഖം മാത്രമാണ് കാണിക്കുന്നത്. മുതിർന്നയാൾ യഹിയ സിൻവർ ആണെന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം എന്ന് പറയുന്നത്. ഇദ്ദേഹം നടന്നു നീങ്ങുന്നതിന്റെ പിന്നിൽ നിന്നുള്ള ദൃശ്യമാണ് ഇതിലുള്ളത്. ഇതോടെ ഇസ്രയേലിനെ പേടി കൂടി എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ വീണ്ടും അദ്ദേഹത്തെ പിടികൂടാൻ നടക്കുന്നതും ഈ ഒരു നയതന്ത്രങ്ങളെല്ലാം പയറ്റുന്നതും. ഒരുപക്ഷെ ഈ യഹിയ സിൻവർ ഇപ്പോൾ നടക്കുന്ന ഗസയിൽ നടക്കുന്ന ഈ ഒരു കുരുതിക്ക് മേൽ തിരിച്ചടി നൽകുമെന്നുള്ള വലിയൊരു പേടി ഇസ്രയേലിനുണ്ട്, അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി മുന്നൂറോളം ഇസ്രയേലികളെ ഒറ്റയടിക്ക് തീർത്ത ഒരാളാണ് യഹിയ സിൻവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന് വലിയൊരു പേടി ഉണ്ട്, ഈ ഇദ്ദേഹം പുറത്തു വന്നാൽ വലിയ രീതിയിലുള്ള ഒരു പ്രത്യാഘാതങ്ങൾ നേരിടുമെന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നയതന്ത്രപരമായിട്ട് പിടികൂടാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ യഹിയ സിൻവർ ഈ അടുത്ത് പറഞ്ഞിരുന്നു തിരിച്ചടിക്കും എന്നുള്ള ഒരു കാര്യം. അതായത് അവിടുത്തെ ജനങ്ങളെ കണ്ട് അവരുടെ കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു ആ ടൈമിൽ. ആ ഒരു കാര്യം കൊണ്ട് തന്നെ ഇസ്രയേലിന്റെ പേടി കൂടി എന്ന് വേണം പറയാൻ. എന്ത് തന്നെയായാലും യഹിയ സിൻവർ ഇനി വരുമ്പോൾ ഇസ്രയേൽ അടിപതർന്ന് ഒരു ആള് പോലും ശേഷിക്കാതെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ വലിയൊരു പ്രത്യാഘാതമായിരിക്കും നേരിടുന്നത് എന്ന് വേണം പറയാൻ.